CSI വിശ്വാസികളെ പോലീസ് വിരട്ടി ഓടിക്കുവാൻ നോക്കി, ഒടുക്കം അകമ്പടി പോയി. ദക്ഷിണ Kerala മഹായിടവകയിലെ വിശ്വാസികളുടെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് മുന്നിൽ നാണം കെട്ട് അന്തംകമ്മി സർക്കാർ. സഭയെ കൊള്ളയടിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട തീവട്ടികളുടെ ആവശ്യപ്രകാരം CSI ദക്ഷിണ Kerala മഹായിടവക ആസ്ഥാനം പ്രവർത്തിക്കുവാൻ അനുവദിക്കാത്തതിനെതിരെ CSI ദക്ഷിണ Kerala മഹായിടവക ജോയിന്റ് ആക്ഷൻ കൗൺസിലും വിശ്വാസി സമൂഹവും വൈദികരും ആഹ്വാനം ചെയ്ത പ്രതിഷേധ റാലിയും പ്രാർത്ഥനാ സംഗമവും എന്തു വില കൊടുത്തും തടയുവാനുള്ള ശ്രമമായിരുന്നു ഇന്നലെ തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. ആദ്യം അനുമതി നിഷേധിച്ചു, നേതാക്കളെ അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കമുണ്ടായി, ഗുണ്ടകളുടെ ആക്രമണമുണ്ടാകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒടുക്കം സംഗമത്തിനെത്തിയ വിശ്വാസികളെ പലയിടങ്ങളിൽ തടഞ്ഞ് തിരിച്ചയക്കുവാനുള്ള ശ്രമങ്ങൾ പോലുമുണ്ടായി. പലയിടത്തും ബാരിക്കേഡുകൾ വെച്ച് വിശ്വാസികളെ പോലീസ് തടഞ്ഞു. ഒടുക്കം വിശ്വാസികൾ പല വഴികളിലൂടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ, യുവജനങ്ങൾ നിരാഹാരം കിടക്കുന്ന പന്തലിന് മുന്നിൽ തടിച്ചുകൂടി. നിമിഷ നേരത്തിനുള്ളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടേക്ക് ഒഴുകിയെത്തി. ജാഥയായി പുത്തരിക്കണ്ടം മൈതാനത്ത് തയ്യാറാക്കിയ വേദിയിലേക്ക് നീങ്ങാനൊരുങ്ങിയവരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. എത്ര സമയം കഴിഞ്ഞാലും റാലി നടത്താത്ത തങ്ങൾ പിരിയില്ല എന്ന് പ്രഖ്യാപിച്ച വിശ്വാസികൾ റോഡ് ഉപരോധിച്ചു. പുത്തരിക്കണ്ടത്തേക്ക് വിട്ടില്ലെങ്കിൽ പാളയം LMS ആസ്ഥാനത്തേക്ക് ആയിരക്കണക്കിന് വിശ്വാസികൾ ഇരച്ചു കയറുമെന്ന ഘട്ടം വന്നപ്പോൾ പോലീസിന് മുകളിൽ നിന്നും നിർദ്ദേശം കിട്ടി, വിശ്വാസികളെ തടയേണ്ട, അവർ റാലി നടത്തട്ടെ എന്ന്. അങ്ങനെ തടയുവാൻ നിന്ന പോലീസുകാർക്കൊടുക്കം വിശ്വാസികൾക്ക് അകമ്പടി സേവിക്കേണ്ടി വന്നു. അങ്ങനെ തടയാൻ വന്ന പോലീസ് സംരക്ഷണത്തിൽ അവർ വൻപിച്ച റാലിയും പ്രതിഷേധ സംഗമവും നടത്തി മുന്നറിയിപ്പ് നൽകി തിരികെ പോയി. കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന് മകളുടെ എക്സാലോജിക്കിലേക്ക് കോഴ വാങ്ങിയതിന്റെ നന്ദി സൂചകമായാണ് കള്ളന്മാരോടൊപ്പം ചേർന്ന് പിണറായി സർക്കാർ തങ്ങളെ ദ്രോഹിക്കുന്നത് എന്ന് സമ്മേളനത്തിൽ അവർ പ്രമേയം പാസാക്കി. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ അതിനുള്ള മറുപടി സമുദായം നൽകുമെന്നും അവർ പ്രതിജ്ഞയെടുത്തു. ആദ്യം ഇന്നലെ നടന്ന പ്രതിഷേധ റാലി പോലീസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് തടയുന്നതും തുടർന്ന് അവർ റാലി നടത്തുന്നതും കാണുക. തുടർന്ന് നടന്ന മഹാസമ്മേളനത്തിലെ പ്രസംഗങ്ങളും ഇതിന് പിന്നാലെ കാണാവുന്നതാണ്. Doctor PK Rosbist, advocate Sarjin Thomas, D Lawrence, Reverend Calvin Kisto, Reverend Vijayakumar, D Sathyajose, Sugu K Jacob, Sheela Ramani, Nishanth G Raj, Victor Samuel തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി. ഇനി പ്രതിഷേധ സംഗമത്തിലേക്ക്.
2 മണിയായാലും ഞങ്ങള് നടന്ന് പ്രാർത്ഥിച്ച് പുത്തരിക്കണ്ടം മൈതാനത്തിൽ പോയിട്ടേ മടങ്ങത്തുള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കായിരിക്കാം, നീതി മാറാം. ബിഷപ്പ് ഉൾപ്പെടെയുള്ളവരെ കണ്ണു തുറക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയൂ. നിലനിൽപ്പ് ഇത് ചോദ്യം ചെയ്യുന്ന ഈ ഒരു നിമിഷത്തില് പ്രിയ വൈദികരെ, നിങ്ങൾ ധൈര്യം.
തെരുവിലിരിക്കാൻ ഞങ്ങൾ റെഡിയാണ്. കെട്ടേക്കാൻ പ്രാർത്ഥിക്കാൻ നിങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങളുണ്ട് സഭയ്ക്ക് വേണ്ടി, ഞങ്ങളുണ്ട് സഭയ്ക്ക് വേണ്ടി. തന്നെ നിങ്ങൾ നിൽക്കുക. ഒറ്റ ഇൻസ്ട്രക്ഷനിൽ ഫ്രണ്ടിലോട്ട് പോവുക.
പക്ഷേ ഇത് പാപമാണ്, പാപമാണ്, ജനദ്രോഹമാണ്. ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിയമമാണ് ഈ കാക്കിയിട്ട വേഷങ്ങളെ. ജനദ്രോഹമാണ്, ജനദ്രോഹമാണ്, നീതിദ്രോഹമാണ്. ഇവിടെ ഒരു നീതി കൂടെ ഉണ്ടെങ്കിൽ ഈ കാണിക്കുന്നത് തെറ്റാണ്, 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 തെറ്റാണ്. പിണറായിയുടെ മണിപ്പൂർ, ഇതാണ് പിണറായിയുടെ മണിപ്പൂർ.
നടത്താനുള്ള സ്കൂളുകളും കോളേജുകളും ആരംഭിച്ച ഒരു സമൂഹമാണ് CSI ദക്ഷിണ Kerala മഹായിടവക. പ്രിയമുള്ളവരെ, ഭരണാധികാരികളോട് ഞങ്ങൾ സൂചിപ്പിക്കട്ടെ, സ്നേഹത്തോടെ സൂചിപ്പിക്കട്ടെ, പ്രിയമുള്ള സഹോദരങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കുത്തിയിരുന്ന് നമ്മുടെ പൊതുസമ്മേളനവും പ്രാർത്ഥനാ സംഗമവും നടത്തും. CSI വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കുന്ന വേണമെന്ന് നിർബന്ധമില്ല. തെരുവിലിരുന്നും പ്രാർത്ഥിക്കും, റോഡിലിരുന്നും പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചും ഞാൻ സൂചിപ്പിച്ചു വന്നത്, കഴിഞ്ഞ മെയ് മാസം 23-ാം തീയതിക്ക് ശേഷം നമ്മൾ അനുഭവിച്ചു വരുന്ന
23-ാം തീയതി മുതൽ മെയ് മാസം 23-ാം തീയതി അനുഭവിക്കുന്ന പ്രത്യേകമായ പ്രതിസന്ധികൾക്ക് പരിഹാരത്തിന് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ റാലിയിലും പ്രാർത്ഥനാ വലിയ ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങളെ മുഴുവൻ സഹായിക്കണം.
ഓഫീസേഴ്സ്, ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം, നീതിയുടെ പക്ഷത്തേക്ക് വരണം എന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ചുവടുകളെ അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും.
ലക്ഷക്കണക്കിന് രൂപ ഞങ്ങളെ തുറന്ന്
ഓഫീസേഴ്സ്, ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം, നീതിയുടെ പക്ഷത്തേക്ക് വരണം എന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ചുവടുകളെ അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും.
ഇതുവരെ ഒരു സഭ പോലും പൂട്ടിയിട്ടില്ല.
പ്രതിഷേധ റാലി എന്ന കാര്യം അറിയിക്കുന്നു. LMSനെ പൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യത്തെ അതിന് മാറ്റം വരുത്തുന്നതിലേക്ക് വേണ്ടിയാണ് ഈ റാലി നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം യോഗവും നടത്തുന്നത്. ഒരിക്കലും കാരക്കോണം മെഡിക്കൽ കോളേജുമായിട്ടുള്ള വിഷയം ഇതിനകത്ത് ബാധിക്കുന്നതല്ല എന്ന കാര്യം അറിയിക്കുന്നു. ഇടവകയുടെ ചരിത്രം ചെറുതല്ല.
ഏകദേശവുമായി ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ഈ പ്രതിഷേധ റാലിയുടെ പുരോഹിതന്മാർ വളരെ നന്ദിയുള്ള അവസ്ഥയാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നു. എല്ലാ സഭകളിലുമുള്ള പുരോഹിതന്മാർ, ശുശ്രൂഷകന്മാർ പങ്കെടുത്തിരിക്കുന്നു. സ്ത്രീജനങ്ങൾ. ദക്ഷിണ Kerala മഹായിടവകയുടെ ചരിത്രത്തിലാദ്യമായി 2016-18 2 വർഷം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വന്നത് നമുക്കറിയാം. തുടർന്ന് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി നീതിപൂർവം പ്രവർത്തിച്ചതിന്റെ ഫലമായി നമുക്കറിയാം, 2 വർഷം പോലും ഭരിക്കുവാൻ അനുവദിക്കാതെ സാഹചര്യം നാം ഈ നാളുകളിൽ കണ്ടുവന്നതാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പ്രിയമുള്ളവരെ, 2022 മാർച്ച് മാസം 7-ാം തീയതി ട്രിച്ചി സിനഡ് കൗൺസിലിൽ വെച്ച് നമ്മുടെ മഹായിടയ്ക്ക് മുൻപ് നേതൃത്വം നൽകിയിട്ടുള്ള അഭിവന്ദ്യനായ ലോറൻസ് സാറ് CS 274 ഒരു കേസ്.
ആസ്ഥാന മന്ദിരം തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കൂ സർക്കാരെ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏറെ വരുന്ന വിശ്വാസി സമൂഹത്തിന്റെ വികാര നിർഭരമതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചമർത്തും തോറും ഉയർത്തെഴുന്നേൽക്കുന്ന സമൂഹമാണ് CSI SIUC വിഭാഗമെന്ന് സമ്മേളന നഗരിയിലേക്ക് കടന്നു പോകേണ്ടതാണ്. ജാഥയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിശ്വാസികളാരും തന്നെ ഇരുവശങ്ങളിലായി മാറി നിൽക്കാതെ സമ്മേളന നഗരിയിലേക്ക്, പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് കടന്ന് പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
i2iNews, an eye for truth. i2iNews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.